ഈ ഒരു ഫ്രൂട്ട് കണ്ടോ നിങ്ങൾ? എന്തൊരു ഭംഗിയല്ലേ! ഇത് ഏത് ഫ്രൂട്ടാന്ന് മനസ്സിലായ? ഇത് ആപ്പിളോ ചെറിയ ഒന്നല്ലാട്ടാ. അതായത് ഇതൊരു അത്ഭുത സസ്യമാണ്. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായ sugar, blood pressure, cholesterol, uric acid എന്ന് വേണ്ട എല്ലാ രോഗങ്ങൾക്കുള്ള ഒരു ഒറ്റമൂലിയാട്ടാ. അപ്പൊ ഇത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം, ഇതിന്റെ ഗുണങ്ങൾ എന്താണ്, ഇതെന്താണ് ചെയ്യേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ് ഇന്ന് നമ്മുടെ. അപ്പൊ ഞങ്ങൾ ഇന്നുള്ളത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള അരിമണൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. അപ്പോൾ എന്റെ കൂടെ ഇക്കയുണ്ട്. ഇനി കൂടുതൽ കാര്യങ്ങൾ ഇക്ക പറഞ്ഞു തരും.
ഹലോ, ഞാൻ മൊയ്തീൻ കരുവാരക്കുണ്ട്, മലപ്പുറം ജില്ലയിൽ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ അരിമണൽ എന്ന സ്ഥലത്താണ്. ഇവിടെ നമുക്ക് ഒരു ഫാമുണ്ട്. ആ ഫാമിലുള്ള ഔഷധ സസ്യമാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. മാക്കോട്ട ദേവ എന്നാണ് അതിൻ്റെ പേര്. ഇതിൻ്റെ ഒറിജിൻ ഇന്തോനേഷ്യയാണ്. ഇപ്പോൾ മലേഷ്യയിലും ചൈനയിലും ഇത് പോപ്പുലറാണ്. അവിടെയൊക്കെ കൃഷി നല്ല പ്രോത്സാഹനമാണ്. ഇത് നട്ട് പിടിപ്പിക്കാൻ വേണ്ടി ഗവൺമെൻറ്റിൽ നിന്നും നല്ല പ്രോത്സാഹനമാണ്. ഇത് നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും കേരളത്തിലും ഇന്ത്യൻ്റെ പിന്നെ വടക്കൻ ഭാഗങ്ങളിലും വന്ന തീരെ അറിയപ്പെട്ടിട്ടില്ല. അപ്പോൾ അതിന് പരിചയപ്പെടുത്തലാണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം. ഇത് ഒരു സർവ്വ രോഗ സംഹാരിണിയാണ്. പല രോഗങ്ങൾക്കും പറ്റുന്ന ഒരു സിദ്ധ ഔഷധമാണ്, ഒറ്റമൂലിയാണ്. ഇത് നമ്മൾ പഴുത്തതിന് ശേഷം സവാള അരിയുന്നത് പോലെ അരിഞ്ഞ് ഉണക്കി ഡ്രൈ ഫ്രൂട്ടായിട്ടാണ് സപ്ലൈ ചെയ്യുക. അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിക്കലാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഇതിൽ മറ്റുള്ള ഷുഗറിൻ്റെ മരുന്നുകളെ പോലെ മറ്റൊന്നും ചേർത്തിട്ടില്ല, ചേരുകയുമില്ല. ഇപ്പോൾ മാർക്കറ്റിൽ പലതരത്തിലുള്ള ഷുഗർ മരുന്നുകൾ അവൈലബിൾ ആണല്ലോ. അതിലൊക്കെ എന്താണ് ചേർത്തതെന്ന് നമുക്ക് ആർക്കും ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. ആരെത്ര പറഞ്ഞാലും അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും അവർ വീഡിയോയിലോട്ട് പ്രദർശിപ്പിക്കാറുമില്ല, പറയാറുമില്ല. പക്ഷെ ഇത് അങ്ങനത്തെ ഒന്നല്ല. ഇത് വെറും ഒരു പഴമാണ്, പ്യുവർ പഴമാണ്. ആ പഴം വെട്ടി അരിഞ്ഞിട്ട് ഉണക്കി അത് തിളപ്പിച്ച് ആ വെള്ളമാണ് കുടിക്കുന്നത്. ഇത് കാര്യമായിട്ടും ഷുഗറിനാണ് ആൾക്കാർ ഉപയോഗിക്കുന്നത്. എന്നാൽ ഷുഗർ കൂടാതെ ഇപ്പോഴത്തെ ജീവിതശൈലി രോഗങ്ങൾ ആയ ബ്ലഡ് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, അമിതവണ്ണം, യൂറിക് ആസിഡ് തുടങ്ങിയ രോഗങ്ങൾക്കൊക്കെ വളരെ ഉത്തമമായ ഒരു മരുന്നാണ്. ഈവൻ ഇത് ക്യാൻസറിനും കിഡ്നി രോഗങ്ങൾക്കുള്ള ഒരു പ്രതിരോധ മരുന്ന് കൂടിയാണ്. ഇതിപ്പോൾ രോഗമില്ലാത്തവർക്കും തന്നെ കഴിക്കാവുന്ന ഒരു മരുന്നാണ്. നമ്മളിത് തിളപ്പിച്ചാൽ വീട്ടിൽ വച്ചിട്ട് എപ്പോഴും കുടിക്കാം. ഇതിന് പ്രത്യേക പഥ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ടതില്ല. ചുരുങ്ങിയത് ഒരു മൂന്നോ നാലോ മാസം കുടിക്കണം. ayurveda വർഗത്തിൽപ്പെട്ടതായതുകൊണ്ട് പെട്ടെന്ന് ഇംഗ്ലീഷ് മരുന്നിൻ്റെ ഇമ്മീഡിയറ്റ് എഫക്റ്റ് നമുക്ക് കിട്ടൂല. അപ്പോൾ ഒരു മൂന്ന് നാല് മാസം കുടിച്ചെങ്കിൽ അത് ഗ്രാജുവലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഇതിൻ്റെ പ്രവർത്തനം വന്നു തുടങ്ങും. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസമാകുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൽ ഇതിൻ്റെ മാറ്റങ്ങൾ വന്നു തുടങ്ങും. അപ്പോൾ നമ്മൾ ഒരു പിന്നെ അമ്പത് അമ്പത്തഞ്ചൊക്കെ ആകുമ്പോഴേക്ക് കാലിൻ്റെ മുട്ടിനൊക്കെ ഉള്ള വേദനയൊക്കെ ഉണ്ടാകുമല്ലോ, ആ വേദനക്കൊക്കെ വളരെ ശമനാണ്. അതുപോലെ തന്നെ ഇത് മൂത്രം നല്ലോണം പോകും. അപ്പോൾ ഇത് കഴിക്കേണ്ടത് രാവിലെ നമ്മൾ ഒരു ഗ്ലാസ് വെറുവയറ്റിൽ കഴിക്കുക. ബാക്കിയുള്ള വെള്ളം ഒരു അഞ്ച് മണിക്ക് മുമ്പായിട്ട് നമ്മൾ പലപ്പോഴായിട്ട് കുടിച്ച് തീർത്താൽ മതി. അഞ്ച് മണിക്ക് മുമ്പ് കുടിച്ചാൽ നമുക്കൊരു ഉറക്കത്തിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ രാത്രിയിൽ മൂത്രം ഒഴിക്കാൻ വേണ്ടി എണീക്കേണ്ടി വരും. അതുകൊണ്ടാണ് അഞ്ച് മണിക്ക് എന്ന് പറയുന്നത്. പിന്നെ ഇതിനായിട്ട് പഥ്യങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞെങ്കിലും നമ്മളൊരു സാധാരണ ആൾ കഴിക്കുന്നത് പോലെ ഒരു ഷുഗർ പേഷ്യൻറ്റിനെ എല്ലാം വാരി വലിച്ച് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റേതായ ഒരു ചെറിയ കൺട്രോള്, അതായത് ഡയറക്റ്റ് മധുരം അങ്ങനെയൊന്നും തിന്നാൻ പറ്റില്ല, അതും കൺട്രോളാവണം. പിന്നെ ഈ മരുന്നും കഴിച്ചാൽ നമുക്ക് ഷുഗർ ഏറെക്കുറെ നോർമലായിട്ട് കൊണ്ടു നടക്കാം. പ്രത്യേകിച്ച് വലിയ സൈഡ് എഫക്റ്റുകളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശരീരഭാഗങ്ങൾക്കൊന്നും പ്രയാസങ്ങൾ വരില്ല. നേരെ മറിച്ച് ഷുഗറിനുള്ള അലോപ്പതി മരുന്നാണെങ്കിൽ ഇപ്പോൾ ഇന്ന് നമ്മൾ ഡോക്ടറെ കണ്ടാൽ ആദ്യം ഒരാൾ ഷുഗർ രോഗിയായി എന്ന് അറിഞ്ഞ് ചെന്നാൽ ഒരു അരപ്പെട്ട് ഗുളിക എഴുതും. പിന്നെ അതങ്ങനെ ഗ്രാജ്വലി പിന്നെ പോയി പോയി രണ്ട് ഗുളിക മൂന്ന് ഗുളിക ആവും. അതിന് നിൽക്കാതെ വരുമ്പോൾ ഇൻസുലിന് ഇൻസുലിൻ അഞ്ച് പത്ത് തുടങ്ങി മുപ്പത്തഞ്ച് വരെ അടിക്കുന്ന ആൾക്കാരെ നമുക്ക് പരിചയമുണ്ട്. അവരൊക്കെ വിളിക്കാറുണ്ട്. കുറേ ആൾക്കൊക്കെ സുഖം കിട്ടിയിട്ടുണ്ട്. പിന്നെ പറ്റ പഴയ ഷുഗറും അതുപോലെ തന്നെ ഹൈ കൗണ്ടുള്ളതൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം പിടിക്കും നോർമലായി വരാൻ. അല്ലാത്തതിനൊക്കെ ഏറെക്കുറെ ഇമ്മീഡിയറ്റ് എഫക്റ്റ് എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു മൂന്ന് നാല് മാസം കൊണ്ടൊക്കെ നമുക്ക് കൺട്രോളാക്കാം.
ഞങ്ങൾ ഈ ഫാമിൽ വന്നിട്ട് ഞങ്ങൾ നിൽക്കുന്ന ഒരു ഭാഗത്ത് തന്നെ ഒരു മൂന്നാലഞ്ച് ഇതിന്റെ ചെടികളുണ്ട് കേട്ടോ. അതായത് ഈ makhotta ദേവ എന്ന് പറഞ്ഞത് ദേ കണ്ട അധികം വലിപ്പമൊന്നും വരുന്നില്ല, കുറ്റിച്ചെടിയായിട്ട് വളരുന്നതാണ്. എന്നാൽ അതിന്റെ തടിമയാണ് അധികം ഫ്രൂട്ട് ഉണ്ടാവണേ.
എല്ലാത്തുമ്മേ നിറയെ ഉണ്ടായിട്ടുണ്ട്, നിറച്ച് പഴുത്തിക്കണേ.
ആ അതെ ഇവിടെ ഉണ്ടെന്ന് അറിയാം, ഫ്രൂട്ട് ഉണ്ട്. ഇതിപ്പോ നമുക്ക് ഈ ഫാമിൽ എത്ര തൈ ഉണ്ട് ഇവിടെ
ഇതിപ്പോൾ ഒരു പതിനഞ്ച് തൈയിൻ്റെ മുകളിലുണ്ട് മുകളിലുണ്ട്.
മുകളിലുണ്ടല്ലോ? അത് എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുവോ?
ഇത് വർഷത്തിൽ രണ്ട് തവണ പൂക്കും കായ്ക്കൊക്കെ ചെയ്യും.
ചെയ്യൂല്ലേ?
ഒന്ന് ഏപ്രിൽ മെയ്യോടുകൂടെ, പിന്നെ നവംബർ ഡിസംബറിൽ ഉണ്ടാവും. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്.
കാണുന്നതല്ലേ?
ഇതിലിപ്പോൾ കുറേ നമ്മൾ അറുത്തു പോയിട്ടുണ്ട്.
ഇപ്പോ ഇപ്പൊ ഇതുമ്മ ശരിക്കും പഴുത്തതുണ്ട്, അതുപോലെ തന്നെ ചെറുതുണ്ട്, വളരെ ചെറിയ ഇതുണ്ട്, ഒരു ഹാഫ് ആയിട്ടുള്ളുണ്ട്.
ആ ആ ആ ആ ഇതിപ്പോ പൂവിട്ട് കഴിഞ്ഞാലേ ഒരു രണ്ട് മാസം ആകുമ്പോഴേക്ക് ഇങ്ങനെ ഈ പച്ച കളറിൽ കായായി വരും.
വരും. ആ ആ
അത് കുറച്ചും കൂടി ഒരു രണ്ടാഴ്ചയും കൂടി കഴിയുമ്പോഴേക്ക് ഇതിങ്ങനെ പഴുത്ത് ഇങ്ങനെ ഈ രൂപത്തിൽ വരും.
ആ ആ ആ
ഇത് നല്ല മജന്ത കളറാകുമ്പോഴാണ് അത് പാകാവുന്നത്.
പാകാവണത് അല്ലേ? അതെ അതെ, അടിപൊളി കളർ അല്ലേ?
അപ്പോഴാണ് നമ്മളിത് പിന്നെ ആ ആ അപ്പോഴാണിത് നമ്മൾ പിന്നെ എടുക്ക പറിച്ചെടുക്കുന്നത്.
ഇങ്ങനെ കളറായി വരും കണ്ട, പറിച്ചെടുക്കുക അല്ലേ? അപ്പൊ ഇതൊക്കെ നമുക്ക് വീട്ടിലൊരു തൈ നട്ടാ ഇതേപോലെ നന്നായി ഉണ്ടാവൂലേ?
ഓ ഉണ്ടാവും.
എത്ര വർഷം കൊണ്ടുണ്ടാവും?
ഇതിപ്പോൾ രണ്ട് വർഷം എന്തായാലും പിടിക്കും.
രണ്ടു വർഷം കഴിഞ്ഞ.
തൈയൊക്കെ ഒരു അഞ്ചാറ് മാസം മൂപ്പുള്ളതാണെങ്കിൽ രണ്ട് വർഷം കൊണ്ടൊക്കെ വരും.
ആ ആ
ഒരു ഒന്നര അടിയിലൊരു കുഴി എടുത്തിട്ട് അതിൽ ഈ തൈ വെച്ചാൽ പിന്നെ കുറച്ച് പിന്നെ ആ ചാണകപ്പൊടിയോ കോഴിവളമൊക്കെ ഇതിന് പറ്റുള്ളൂ.
ആ ആ എന്ത് വള കൊടുക്കുക ആ
മറ്റുള്ള രാസവളങ്ങളൊന്നും മരുന്നായതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കാറില്ല.
ആ അത് ഉപയോഗിക്കാൻ പാടില്ല.
അതില്ല. ആ ആ ആ ഇല്ല, കൊടുക്കരുത്.
അതായത് ആരും നമ്മളിത് നട്ടു വളർത്തുമ്പോൾ രാസവളങ്ങൾ കൊടുക്കരുത്. ആ, കാരണം നമുക്കിത് ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കാനുള്ള ഐറ്റാണ്.
അതാണ് ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇത് ചില ആൾക്കാർ ഔഷധ ചെടി അല്ലാതെ തന്നെ ഓർണമെന്റലായിട്ടും വീടിന് മുമ്പിൽ വെക്കാ വെക്കുന്നുണ്ട്.
ഭംഗിക്ക് വെക്കാറുണ്ട്. ആ ഈ ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്.
ആ അങ്ങനെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്.
പിന്നെ ഇത് പച്ചക്ക് അല്ല പഴുത്താലും ഇങ്ങനെ ഒന്നും എടുത്ത് ഭക്ഷിക്കാൻ പാടില്ലല്ലോ.
ഇല്ല ഇല്ല, ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമുക്കിങ്ങനെ ഫ്രൂട്ടായിട്ട് ഈ പരുവത്തിൽ ഇത് കഴിക്കാൻ പാടില്ല.
ആ പാടില്ല. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇത് ഇത് ആ ഇത് നമ്മൾ അരിഞ്ഞ് ഉണക്കിയിട്ട് ആ പിന്നെ ഇത് വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിൽ ഇട്ട് കുടിക്കാൻ വെള്ളം അതിൻ്റെ ഉള്ളിൽ സീഡുണ്ട്.
ആ വെള്ളം തിളപ്പിച്ചിട്ട് മാത്രമേ. ഇതിൻ്റെ ഉള്ളിൽ സീഡില്ലേ? ആ ആ സീഡ് കഴിക്കോ? ഇല്ല, സീഡ് വിഷമാണ്.
അതില്ല, സീഡ് തീരെ കഴിക്കാൻ പാടില്ല. സീഡും ഇങ്ങനെയും പാടില്ല.
ആ ആ
വിഷം എന്ന് പറഞ്ഞാൽ അത് കഴിച്ചാൽ ഛർദിയൊക്കെ ഉണ്ടാവും, അതിസാരം ഉണ്ടാവും.
ആ അപ്പോൾ സീഡ് കഴിക്കാൻ പാടില്ല ഇതിന്റെ തൊലി.
ഇല്ല,
അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഇത് എങ്ങനെ പ്രോസസ്സ് ചെയ്യണമെന്നും കൂടി ഒന്ന് പറഞ്ഞു തരണം ഞങ്ങൾക്ക്.
ആ നമുക്ക് കാണിച്ചു തരാം.
ആ
പിന്നെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഈ മരുന്ന് ഇപ്പൊ എല്ലാവർക്കും കഴിക്കാന്ന് പറഞ്ഞു, പക്ഷെ കുട്ടികൾക്ക് അത് കൊടുക്കാൻ പാടില്ല.
ആ എത്ര പ്രായമുള്ള കുട്ടികൾക്ക്?
അതുപോലെ തന്നെ അത് ഇപ്പൊ നമ്മൾ കുട്ടി എന്ന് പറയുന്ന ഒരു പത്ത് പതിനാറ് വയസ്സ് വരെ അവർക്കിത് പറ്റൂല.
പതിനാറ് അവർക്ക് ആ പറ്റൂല.
പിന്നെ ഗർഭിണികൾക്കും ഗർഭാവസ്ഥയിൽ ഇത് പറ്റൂല.
ഗർഭിണികൾക്കും പാടില്ല, പറ്റില്ല.
ഇപ്പോൾ പിന്നെ ചില സ്ത്രീകൾക്ക് ഗർഭാവസ്ഥയിൽ ഷുഗർ ഉണ്ടാവും, ആ അവർക്കിത് കഴിക്കാൻ പാടില്ല.
ഉണ്ട് ഉണ്ട്. ആ അതായത് ഗർഭിണികളായാലും കുട്ടികളായാലും ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഒറ്റമൂലി കഴിക്കാൻ പാടില്ല.
ഇത് കഴിക്കരുത് കഴിക്കരുത്.
ഓക്കെ ആ ഓക്കെ.
അല്ലാത്തവർക്ക് ആർക്കും എപ്പോഴും കഴിക്കാം.
ഇതിപ്പോ ഞാൻ ആ ചെടിയുമെന്ന് പൊട്ടിച്ചു കൊണ്ടുവന്നത് കേട്ടാ. കുറച്ച് പൊട്ടിച്ചെടുത്തുള്ളൂ. ഇതൊക്കെ പൊട്ടിച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ളൂ. അതേ കണ്ട, ക്ലീൻ ചെയ്തപ്പോ അതിന്റെ കളർ നോക്കിയേ, രണ്ട് മൂന്ന് വട്ടം കഴുകിണ്ടല്ലോ.
അപ്പൊ ഈ
അതെ,
അതെ,
അപ്പൊ ഈ ക്ലീൻ ചെയ്തതെന്ന് എടുത്തിട്ട് ഇനി ഇത് കട്ട് ചെയ്തിട്ട് ഇത് എങ്ങനെയാണ് ഉണക്കിയെടുക്കണ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും.
ഇത് ഞാനിതൊന്ന് കട്ട് ചെയ്യാം. ഇത് ഇങ്ങനെ ഇതിനൊരു വരണ്ട്.
ആ
ഈ വര കൂടെ നമ്മളിത് അടച്ചിട്ട് ഇപ്പൊ രണ്ട് എണ്ണായി, രണ്ട് പീസായി വന്നു.
ആ പീസായി.
ഇതിലിപ്പോ രണ്ട് സീഡ് കാണും.
ആ ആ ആ ആ
ഇനി ഈ ഭാഗത്ത് പതുക്കെ കൊടുക്കുക.
ആ ആ അങ്ങനെ പൊട്ടിക്കുക.
എന്നിട്ട് ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഈ സീഡിന് കേടുപാടൊന്നും വരാതെ കിട്ടും.
ആ ആ ആ
ഈ സീഡ് കുഴിച്ചിട്ടുണ്ടാവോ?
ആ ഉണ്ടാവും.
ആ സീഡ് കുഴിച്ചിട്ടാൽ
അത് ശരി.
ഇതാ ഇങ്ങനെയാണിത് കട്ട് ചെയ്യല്.
മതി. ആ ഇതാണ് ഇതിൻ്റെ സീഡ് അല്ലേ?
ആ ഇതാണ് സീഡ്.
ഇതാണ് സീഡ് വരണത്. അപ്പോൾ രണ്ട് സീഡ് വരും അല്ലേ?
ഇത് ആ രണ്ട് സീഡ് ഉണ്ടാവും അധിക എണ്ണത്തിലും.
ആ ആ
പക്ഷെ ഇത് പിന്നെ അധികം നമ്മൾ പിന്നെ മുളച്ചു വരൂല.
ആ
ഒരു ട്വന്റി പെർസെൻ്റ് ഒക്കെ ഇത് മുളച്ചു കിട്ടുള്ളൂ.
ആ
എല്ലാ കുരും മുളക്കില്ല എന്ന്.
എല്ലാ കുരു അങ്ങനെയാണ്. സവാള അരിയുന്ന രൂപത്തിൽ അരിയ.
ആ ആ ആ ആ ഈ ഒരു കനത്തിലല്ലേ?
ആ ആ ഇങ്ങനെ ഒരു ഈ രൂപത്തിൽ ഈ രൂപത്തിൽ അരിഞ്ഞിട്ട് നമ്മൾ ഉണക്കുന്നത് ഇതിപ്പോൾ മരുന്നായതുകൊണ്ട് നമ്മൾ വീട് റോഡ് സൈഡിനാണ്.
ഇത് എങ്ങനെ ഉണക്കണം ഇക്ക?
അപ്പോൾ പൊടിയൊക്കെ വരാൻ സാധ്യത ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഡ്രയറാണ് ഉപയോഗിക്കുന്നത്.
അത് ശരി.
വെയിലത്ത് ഇട്ട് ഉണക്കാറില്ല, ഡ്രയറിൽ വെച്ച് ഉണക്കും.
ഡ്രയറിൽ വെച്ച് ഉണക്കും. അപ്പോൾ വേറൊരു പൊടി പടലങ്ങളൊന്നും അതുമാ വരില്ല എന്ന്.
ഇല്ല, ഒന്നും ഉണ്ടാവില്ല. വളരെ പ്യുവറായിട്ട് നൂറ് ശതമാനം പ്യുവറാണ്.
ദേ അങ്ങനെ ഓണ
അങ്ങനെ നമ്മൾ ഉണക്കിയ പ്രൊഡക്റ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്.
ഈ ആയിട്ടിരിക്കുന്നതല്ലേ?
ഈ പാക്ക് ഇതിപ്പോൾ ഉണക്കിയിട്ട് നമ്മൾ പിന്നെ പാക്ക് ചെയ്തതാണ്.
ആ ആ ആ ആ ആ ആ
ഇത് മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില.
ഇത് എത്ര ഗ്രാം ഉണ്ട് ഈ ഒരു പാക്ക്?
ഇത് അമ്പത് ഗ്രാമേ കാണുള്ളൂ.
ആ, ഈ അമ്പത് ഗ്രാം നമുക്ക് ഒരാൾക്ക് എത്ര നാൾക്ക് ഉപയോഗിക്കാണ്ടാവും?
ഒരാൾക്ക് ഒരു മാസത്തേക്ക് ഇതിലുണ്ട്.
ആ, ഒരു മാസത്തേക്കുള്ള പാക്കണത്.
അതെ, അത് മൂന്നോ നാലോ പീസ്.
അപ്പൊ നമ്മൾ ഒരു ദിവസത്തിന് എത്ര പീസ് എടുത്ത് വെച്ചു?
ഇപ്പൊ ചെറുതും വലുതും ഒക്കെ ഉണ്ടാവും. പഴം കണ്ടില്ല നിങ്ങൾ, ചെറുതുണ്ടാവും വലുതുണ്ടാവും.
ഉവ്വ് ഉവ്വ്. ആ ഉം, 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 ഉം.
അപ്പൊ അതുപോലെ അത് മിക്സ് ചെയ്തിട്ട് പിന്നെ ഒരു നാല് പീസ് ഇട്ടാൽ തന്നെ ധാരാളം ഉണ്ടാവും.
അത് കാലത്ത് തിളപ്പിക്കുക.
അത് കാലത്ത് തിളപ്പിക്കുക, എന്നിട്ട് ആ വെള്ളം അങ്ങനെ കുടിച്ചാൽ മതി.
ഉം, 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 ഉം.
അങ്ങനെ തിളപ്പിച്ച വെള്ളമാണ് ഇത്.
അത് ശരി. ആ,
ഇതിങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ മാറ്റം ഉണ്ടാവും, യെല്ലോ കളറ്.
ഒരു യെല്ലോ കളറിലേക്ക് വരുന്നില്ലേ? ആ ആ ആ യെല്ലോ കളറ്.
വൈകുന്നേരം ആകുമ്പോൾ ഇത് കുറച്ചും കൂടെ കൂടും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ഈ തിളപ്പിച്ച മരുന്ന്, ഇപ്പൊ ഈ വെള്ളം നിൽക്കുന്ന പാത്രം ഉണ്ടാവുമല്ലോ, ആ പാത്രത്തിൽ ഈ മരുന്ന് വേണം.
ആ ആ ഉവ്വ് ഉവ്വ്. ആ, എപ്പോഴും.
അത് നമ്മൾ പെട്ടെന്ന് എടുത്ത് കളയരുത്, എന്നാലേ ഇതിന്റെ കംപ്ലീറ്റ് എസൻസ് ഇതിൽ നിന്ന് ഇതിലേക്ക് ഇറങ്ങി വരുള്ളൂ.
ആ ആ ആ നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ.
അപ്പോൾ നമ്മൾ കുടിക്കുമ്പോൾ എഫക്റ്റ് ആവുള്ളൂ.
ഇത്
ആ ആ ആ
ആ ഓക്കെ,
തലേ ദിവസം തിളപ്പിച്ച് വെക്കണം. നമ്മള് തലേ ദിവസം തിളപ്പിച്ച് വിടണം.
അതിലേറെ ബെറ്റർ പിന്നെ ഓരോ ദിവസവും തിളപ്പിക്കുക.
ആ
ആ അന്നാന്ന് കാലത്ത് തിളപ്പിക്കുക.
അന്നാന്ന് കാലത്ത് തിളപ്പിക്കുക
പിന്നെ കുടിക്കുമ്പോൾ കുടിക്കുമ്പോൾ തിളപ്പിക്കണ്ട, ആ ഒറ്റരിക്ക ചെയ്താൽ മതി.
വേണ്ട. അപ്പൊ ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഒരു ദിവസം എത്ര ലിറ്ററിൽ ഇത് തിളപ്പിക്കണം?
ഇത് ഒന്നര ലിറ്റർ
ഒന്നര ലിറ്ററിൽ നാല് പീസ് ഇട്ട് തിളപ്പിച്ച് ഒരാൾക്ക് കഴിക്കാനുള്ളതായി.
ആ തിളപ്പിച്ച് ഒരാൾക്ക് കഴിക്കാനുണ്ടാവും.
അത് ഇടവിട്ട് ഇടവിട്ട് എത്ര മണി എത്ര മണിക്കൂർ എത്ര മണിക്കൂർ കൊണ്ട് കഴിക്കണം?
അത് എപ്പോഴും കുടിക്കാം.
ആ ആ ആ ഉവ്വ് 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 ഉവ്വ്.
ഇപ്പൊ നമ്മൾ വീട്ടിലെ ജീരക വെള്ളമോ കരിങ്ങാലി വെള്ളമൊക്കെ ഉണ്ടാക്കിയാലും നമുക്ക് എപ്പോഴും കുടിക്കാമല്ലോ. അതുപോലെ തന്നെ ഇത് കുടിക്കാം. വേറെ വിഷയം ലാസ്റ്റും അഞ്ച് മണിയായാലും അവസാനിപ്പിച്ചാലും നമുക്ക് ഉറക്കത്തിനൊന്നും ശല്യം വരില്ല.
ആ, എന്നിട്ട് ലാസ്റ്റ് അഞ്ച് മണിയാകുമ്പോൾ അവസാനിപ്പിക്കണം. വലിയ ആ ആ ആ
കാരണം ഇത് മൂത്രം നല്ല ഉണ്ടാവും. ഞാനിത് ഒരു നാല് വർഷത്തോളമായി ഇപ്പോൾ ഉപയോഗിക്കുന്നു, സ്ഥിരം ഉപയോഗിക്കുന്നുണ്ട്.
സ്ഥിരം ഉപയോഗിക്കുന്നുണ്ട്. ആ,
ഞാൻ ഇപ്പോൾ എനിക്ക് ഷുഗർ ഒരു പിന്നെ മുപ്പത്തഞ്ച് വർഷമായി ഇപ്പോൾ ഷുഗറുണ്ട്.
അത് ശരി. ആ
പക്ഷേ എനിക്കിപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ ആ
ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. ഒരു നാനൂറൊക്കെ ആയപ്പോഴാണ് ഞാനും കണ്ടുപിടിച്ചത്.
ആ ആ
അപ്പം അങ്ങനെ പിന്നെ ഗുളിക കഴിച്ചു, കുറേ കാലം ഗുളിക കഴിച്ചിട്ട് അതുകൊണ്ടൊന്നും ഗുണം കിട്ടാത്തതിൻ്റെ പേരിൽ ഇൻസുലിനാക്കി. ഇൻസുലിന് ഇരുപത്തഞ്ചോ ഇരുപതോ ഒക്കെ അടിച്ചിരുന്നു രണ്ട് നേരമൊക്കെ ആയിട്ട്.
ഉം, ഉം.
ആ ഇടക്കാണ് ഞാൻ ഇത് മനോരമ ചാനലിൻ്റെ നാട്ടുപച്ച എന്നുള്ളൊരു കാർഷിക ഐറ്റമുള്ള ചാനലുണ്ട്, അതിലിതിനെ പരിചയപ്പെടുത്തുന്നത് കണ്ടത്.
ആ ആ ഒരു ആ ആ വീഡിയോ. അത് ശരി.
അങ്ങനെ ഞാൻ അവരായിട്ട് ബന്ധപ്പെട്ട് ഇത് വരുത്തി പാർസലായിട്ടൊരു നാല് പാക്കറ്റ് കുടിച്ച് നോക്കുമ്പോൾ എനിക്കിത് തിരക്കടില്ല എന്നുള്ളൊരു തോന്നി.
ഉം. തോന്നി.
അപ്പം നമുക്ക് പിന്നെ ഇത് നമുക്ക് ഉപയോഗിക്കാനോ എന്തെങ്കിലും ബിസിനസ്സിന് പറ്റുന്നുണ്ടെങ്കിൽ അതും ചെയ്യാലോ എന്നുള്ള നിലക്ക് ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് എനിക്ക് ഇടുക്കിയിൽ നിന്നാണ് ഇത് കിട്ടിയത്, ആ കൈ കിട്ടിയത്.
ഉം. ഉം. കിട്ടിയതിന് തൈ കിട്ടിയതല്ലേ? ഓക്കെ.
അന്ന് പിന്നെ കൊണ്ടുവന്ന് വെച്ച് ഒരു രണ്ടര രണ്ടര വർഷമായപ്പോഴേക്കൊക്കെ കായ്ച്ചു തുടങ്ങി.
കായ്ച്ചു.
ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് എണ്ണ ഉണ്ട് നമ്മുടെ അടുത്തുള്ളത്.
ഓക്കെ.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് നമ്മളിങ്ങനെ സപ്ലൈ ചെയ്യുമ്പോൾ പിന്നെ ഇത് പൊട്ടിച്ചു കഴിഞ്ഞാൽ തീരെ ഈർപ്പം കിടക്കാൻ പാടില്ല, വായു ഈർപ്പമൊന്നും കിടക്കാൻ പാടില്ല.
ഉം. ഉം, ഉം. അപ്പോൾ എയർ ടൈറ്റ് ആയിട്ട് നമ്മൾ എടുത്ത് വെക്കണം.
ആ അപ്പം കംപ്ലീറ്റ് എയർ ടൈറ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന രൂപമാണ് ഇങ്ങനെ.
ആ, ഇതേപോലെ.
ഇങ്ങനെയാണ് ഞങ്ങൾ വീട്ടിൽ സൂക്ഷിക്കൽ.
ആ,
ഗ്ലാസ് ഭരണിയാണ്.
ആ ഗ്ലാസ് ഭരണിയിൽ നല്ല എയർടൈറ്റ്.
ആ, ഇനി ഗ്ലാസ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ആയാലും തിരക്കില്ല, പക്ഷേ ഗ്ലാസ് ഇതാണ് ബെറ്റർ. എന്നിട്ട് നല്ല എയർ ടൈറ്റായിട്ട് പിന്നെ പ്ലാസ്റ്റിക്കോ മറ്റോ ഒക്കെ വെച്ച് എയർ ടൈറ്റായിട്ട് ഉപയോഗിക്കണം.
ഇത്
എന്നാലേ ഒരു ആറു മാസത്തിനൊരു കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് ഈ മരുന്ന് ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോ നമുക്ക് ഈ ഒരു അമ്പത് ഗ്രാമിന് മുന്നൂറ് രൂപ എന്ന് പറഞ്ഞില്ലേ, ഇത് ഇതിന് പ്ലസ് ഇനി കൊറിയർ ചാർജ് വേറെ വരും.
ആ ഇതിനിപ്പോൾ മുന്നൂറ് രൂപയാണ്. കൊറിയർ ചാർജ് വേറെ വരും.
ഇത് ഓൾ ഇന്ത്യ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ?
അയക്കാം അയക്കാം.
ഓൾ ഇന്ത്യ അയച്ചു തരും കേട്ടോ.
നമുക്ക് ഔട്ട് ഓഫ് ഇന്ത്യ പിന്നെ പറ്റൂല, അതിനുള്ള ലൈസൻസ് ഇല്ല.
ആ ഇല്ല ഇല്ല,
പക്ഷെ ആൾക്കാർ ഇത് ധാരാളം കൊണ്ടുപോകുന്നുണ്ട്. ഗൾഫിലേക്കുണ്ട്, ആ പിന്നെ കാനഡയ്ക്ക് പോകുന്നുണ്ട്, പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ പിന്നെ ജാർഖണ്ഡ്, അതുപോലെ കൽക്കട്ട, ബോംബെ, ബാംഗ്ലൂര്, ആ എല്ലായിടത്തേക്കും നമ്മൾ അയക്കുന്നുണ്ട്.
ഗൾഫിലൊക്കെ യൂസ് ചെയ്യാനല്ലേ. ഉം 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 ഉം. ഉം ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം. എല്ലായിടത്തും യൂസ് ചെയ്യുന്നുണ്ട്. നെയ്
അപ്പം നമ്മൾ പിന്നെ കൂടുതൽ ഇത് പ്രിഫർ ചെയ്യുന്നത് പിന്നെ ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്പീഡ് പോസ്റ്റാണ്.
ഉം ഉം ഉം.
സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കും ആൾക്കാർ സാധനത്തെ.
അയച്ചു കൊടുക്കുന്ന തരും. ആ ഓർഡർ ചെയ്താൽ വീട്ടിലെത്തിച്ചേരും.
ഇപ്പം ഞാൻ ഡോർ ടു ഡോർ ആയാലും ചിലർ ഡോർ ടു ഡോർ പറയും, പക്ഷേ എല്ലാവർക്കും ഇവിടുന്ന് അങ്ങ് അത് പോകും.
ഉം ഉം
ഡെസ്റ്റിനേഷനിൽ അത് സ്വീകരിക്കാൻ എല്ലാവർക്കും കഴിയില്ല, ഇവരോട്ട് കൊണ്ട് കൊടുക്കൂല.
ഉം ഉം ഉം.
അപ്പോൾ വീട്ടിലെ ആളില്ലാത്തവർക്ക് കൊണ്ട് പോയി കളക്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഇതാണ് പ്രിഫർ ചെയ്യുന്നത്.
ഇത് ശരിക്കും ഇതിന് രണ്ട് മൂന്ന് പേരുകൾ വേറെ ഉണ്ട് കേട്ടാ.
അതെ,
ക്രൗൺ ഓഫ് ഗോഡ്, അതുപോലെ ഡ്രഗ് ലോഡ്, അങ്ങനെ പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത് അല്ലേ.
ദേവപ്പഴം, അങ്ങനെ പല എല്ലാം അറിയപ്പെടുന്നു.
ദേവപ്പഴം, makhotta ദേവ. ഇതിപ്പോ ഒരു ശരിക്കും ഒരു അത്ഭുത സസ്യത്തിലുണ്ടാകുന്ന അത്ഭുത പഴം തന്നെയാട്ടാ.
ഇനിയിപ്പോൾ ഇതിന് നമുക്ക് പിന്നെ ഇന്റർനെറ്റിൽ കയറി ഗൂഗിളിലെ ആ സെർച്ച് ചെയ്താൽ മതി, what are the benefits of Makkota Deva എന്ന് malayalam ത്തിൽ പിന്നെ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ മാക്കോട്ട ദേവയുടെ ഗുണങ്ങൾ എന്തെല്ലാന്ന് malayalam ത്തിലൊക്കെ അടിച്ചാൽ നമുക്കതിന് കിട്ടും.
സെർച്ച് ചെയ്താൽ മതി.
ഈവൻ ക്യാൻസറിനൊക്കെ പ്രതിരോധിക്കുന്ന ഒരു നല്ല മരുന്നാണിത്. പിന്നെ ഇതിൻ്റെ പേര് ആൾക്കാർക്ക് പെട്ടെന്നൊരു പിടുത്തം കിട്ടാത്ത ഒരു മരുന്നാണിത്. ഇന്തോനേഷ്യൻ ഒറിജിൻ ആയതുകൊണ്ട് ഇന്തോനേഷ്യൻ പേരുമാണ്.
പേരുമാണ്.
അതാണ്.
അപ്പൊ ഇക്ക ഉപയോഗിച്ചിട്ടുള്ള കാര്യം പറഞ്ഞില്ലേ, ഇപ്പൊ എങ്ങനെ ഇക്കര അവസ്ഥ? ഇൻസുലിനൊക്കെ എടുക്കണ്ട?
ഇപ്പൊ എനിക്ക് ഇൻസുലിൻ എടുക്കുന്നുണ്ട് പേരിന് മാത്രം. ഒരു രാവിലെ ഒരു എട്ട് എടുക്കും, വൈകിട്ട് ഒരു അഞ്ചെടുക്കും. അതൊരു പേരിന് മാത്രം. കാരണം വളരെ പഴക്കമുള്ള ഷുഗറാണ്. മുപ്പത്തഞ്ച് വർഷം ഞാൻ പറഞ്ഞല്ലോ, മുപ്പത്തഞ്ച് വർഷമുള്ള ഷുഗറാണ്.
വർഷം ഓക്കെ ഓക്കെ.
പക്ഷെ അതുവരെ എനിക്ക് അതിൻ്റെ ക്ഷീണങ്ങളും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് ഡെയിലി കുടിക്കും?
ഡെയിലി കുടിക്കും, ഇപ്പോഴും കുടിക്കും, ഇന്നടക്കം കുടിച്ചു.
ഇപ്പോഴും കുടിക്കണ്ട? ഇന്നടക്കം കുടിച്ചാ? അത് ശരി.
ഇതാണിപ്പോൾ ഇത് ആർക്കും കുടിക്കാം. ഇത് നമ്മൾ തരാം.
ആ അതോ ഞങ്ങളൊന്ന് ടേസ്റ്റ് നോക്കിയോട്ടെ കേട്ടാ.
ഇതെല്ലാവർക്കും കുടിക്കാവുന്ന ഒരു എനർജറ്റിക് ഡ്രിങ്കാണ്.
ആ അല്ല, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോ ഷുഗർ ഇല്ലെങ്കിലും കുടിക്കാം?
ഷുഗറില്ലെങ്കിലും കുടിക്കാം.
അപ്പൊ ലോ ആയി പോവോ?
ഇല്ലല്ല, അതിന് മാത്രമൊന്നും ലോവാവില്ല. അതിന് മാത്രം നിങ്ങൾ കുടിക്കണില്ലല്ലോ ഇപ്പോൾ.
അല്ല, ഇപ്പൊ നമ്മൾ കുടിക്കുന്നതല്ല, ഇല്ലാത്തവര് കുടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആ കുടിക്കാം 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 കുടിക്കാം. ഇല്ലല്ല
അല്ല, അപ്പൊ അത് ഷുഗർ ഉള്ളവരുടെ ലെവല് കുറയുന്നു പറഞ്ഞ മാതിരി തന്നെ
ഇല്ല, അതിന് മാത്രമൊന്നും കുറയില്ലത്.
കുറയോന്ന് ചോദിക്കണേ, കുറയില്ല അല്ലേ?
ഇല്ലല്ലേ.
ആ, അങ്ങനെ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ കൺട്രോൾ ആവും.
ആ
നമുക്ക് ഷുഗർ ഇല്ലല്ലോ. കുടിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടാ.
ഉണ്ടാവും. ഒരരുചിയൊന്നുമില്ലല്ലോ,
ആ ഇല്ല ഇല്ല ഇല്ല,
ഒന്നുമില്ല,
വ്യത്യാസമൊന്നുമില്ല,
ഒന്നും തോന്നണില്ല,
ഒരു സ്മെല്ലും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല. എല്ലാവർക്കും കുടിക്കാം, ഒരു പ്രശ്നമല്ല.
ആ ഇത് ആർക്കും ഇപ്പൊ നമ്മള് വെള്ളം വീട്ടിൽ തിളപ്പിച്ച് കുടി
നമ്മള് പച്ചവെള്ളം കുടിക്കുന്നത് പോലെ തന്നെ തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ കുടിക്കില്ലേ, സെയിം.
ആ അത്ര തന്നെ.
അപ്പൊ കൊറേ മരുന്നും ഗുളികയൊക്കെ കഴിച്ച് നിരാശപ്പെട്ടിരിക്കണവരൊക്കെ ഇതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കിട്ടാ.
ഇച്ചിരി പരീക്ഷിച്ച് നോക്കിയാ അത് നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഗുണം കിട്ടും.
ആ
പിന്നെ ഇതിലൊന്നും ചേർന്നില്ല കേട്ടോ, വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല ഇതിൽ.
ഉം.
ഇപ്പൊ മാർക്കറ്റിൽ കിട്ടുന്ന പല മരുന്നുകളിലും അത് എന്താണെന്നുള്ളത് പലതും ചേർത്ത് മുഴുവനായിട്ട് പറയില്ല.
പലതും ചേർത്തിട്ടാ. ഉം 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 ഉം.
ഇത് നമുക്ക് വിശ്വസിച്ച് കുടിക്കാം.
ഇതിപ്പോ നമുക്ക് ലൈവാണ്, ഇപ്പൊ നമ്മൾ ലൈവാണ് കാണിച്ചത്.
ആ ലൈവാണ്. അതെ, ഒന്നുമില്ല അതിൽ ചേർക്കാനൊന്നും.
ഒന്നുമില്ല, അതേ ഐറ്റം പറിച്ചു പറിച്ചു.
ദേ ദേ ഇതിലുണ്ട്, തുറന്നേ
ദേ ഇത് ഇതിന്ന് അത് ഞാൻ ഏറെ കടത്തണ്ടെന്ന് വെച്ചിട്ടാ ഞാൻ തുറക്കാണ്ട് വെച്ചതേ.
ആ, അതുകൊണ്ട് എന്താണ്?
ഇത് കണ്ട, ഇതേപോലെ ഇത് അടിപൊളിയായിട്ട് ഇരിക്കുന്ന സാധനം നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള സാധനം എടുത്ത് തരും.
കണ്ട.
ഇപ്പോൾ വേണ്ടവർ ഞാൻ ഈ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, ഓർഡർ ചെയ്യുക, നമുക്കിത് ഐറ്റം വീട്ടിലെത്തും.